ഈ മനസ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? അത് നമ്മളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
മനസ്സ് സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സ്ഥൂലമായി നമുക്ക് ഇന്ന സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. ഇന്ന സ്ഥലത്താണ് മനസ്സ് എന്ന് പറയാൻ പറ്റുമോ? അതില്ല. മനസ്സ് എവിടേക്കും പോവും. ഇപ്പം ഇവിടെ ഇരുന്നിട്ട് അങ്ങ് അമേരിക്കയിൽ പോയിട്ട് കറങ്ങി ഓസ്ട്രേലിയ വഴി ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ സാധിക്കും, ഒരു മിനിറ്റ് കൊണ്ട്. ഇപ്പം ഒരാൾ ഒന്ന് നുള്ളി, ഉടനെ മനസ്സ് അവിടെ എത്തി. വയറിലൊരു വേദന വന്നപ്പോൾ ഉടനെ മനസ്സ് അവിടെ എത്തി. ചെറിയൊരു പല്ലുവേദന വന്നപ്പോൾ പല്ലിൻ്റെ അവിടെ എത്തി. അങ്ങ് എവിടെ എത്തും? എന്തു വേഗ. അപ്പൊ മനസ്സിന് സ്ഥൂലമായി സ്ഥാനം കൽപ്പിക്കാൻ വയ്യ. സർവശരീരവർത്തി എന്നാണ് ആചാര്യന്മാർ പറയുക. ഏതാണ് മനസ്സിൻ്റെ സ്ഥാനം? സർവശരീരവർത്തി, ശരീരം മുഴുവൻ വ്യാപിച്ച് നിലകൊള്ളുന്നതാണ്. ഇതാണ് മറുപടി. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെയുള്ള മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? മനസ്സിനെ നിയന്ത്രിച്ചേ മതിയാവൂ. നമ്മുടെ ജീവിതത്തിൽ എന്ത് നേടണമെങ്കിലും ഏത് മേഖലയിൽ വിജയിക്കണമെങ്കിലും മനസ്സ് നിയന്ത്രിക്കപ്പെടണം. ഒരു കച്ചവടക്കാരൻ കച്ചവടത്തിൽ വിജയിക്കണമെങ്കിൽ മനസ്സ് നിയന്ത്രിക്കപ്പെടണ്ടേ? വേണ്ട, വേണം. ഒരു കൃഷിക്കാരൻ കൃഷിയിൽ വിജയിക്കണമെങ്കിൽ മനസ്സ് നിയന്ത്രിക്കപ്പെടണം. ഒരു ഡാൻസ് നമ്മൾ ചെയ്യാണ്, ഡാൻസിൽ വിജയിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് മനസ്സിൻ്റെ നിയന്ത്രണമാണ്. ഒരു പാട്ട് പാടി ഒപ്പിക്കണം, വിജയിക്കണം, മനസ്സിൻ്റെ നിയന്ത്രണമാണ് വേണ്ടേ. പരീക്ഷയിൽ പാസ്സാവണം, മനസ്സിൻ്റെ നിയന്ത്രണമാണ് വേണ്ടേ. അപ്പം മനുഷ്യ ജീവിതത്തിൽ ഏത് മേഖലയിലുള്ള എന്ത് വിജയവും മനസ്സിൻ്റെ നിയന്ത്രണത്തിനനുസൃതമാണ്. അപ്പം എങ്ങനെ നിയന്ത്രിക്കും? അഭ്യാസം കൊണ്ട് സാധിക്കും. അഭ്യാസം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള പരിശ്രമത്തിന് പറയുന്ന പേരാണ് അഭ്യാസം. എന്നാൽ ഈ അഭ്യാസം നടക്കണമെങ്കിൽ എൻ്റെ മനസ്സിനെ ഞാൻ നല്ലപോലെ നിയന്ത്രിച്ചിരിക്കണം എന്ന ബോധം നമുക്ക് വേണം. മനസ്സ് വേണ്ടതുപോലെ നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ അനർത്ഥമാണ് എന്ന ബോധം നമുക്ക് വേണം.
നമ്മളതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നമ്മളെ കയറി നിയന്ത്രിക്കും. ആരെങ്കിലും ഒരാൾ നിയന്ത്രിക്കുന്ന ഉറപ്പാ. അപ്പൊ അത് നിയന്ത്രിച്ചാൽ നമ്മൾ പരാജയപ്പെടും. അപ്പൊ എങ്ങനെ നിയന്ത്രിക്കാം? എപ്പോഴും മനസ്സിന് മുകളിൽ ഒരു നിരീക്ഷണം വെക്കുക. മനസ്സിൻ്റെ ഓരോ സ്പന്ദനത്തെയും ഒന്ന് നിരീക്ഷിക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്കെല്ലാം സാധിക്കും. ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, ഒന്ന് പരിശ്രമിക്കണം, അത്രയേ ഉള്ളൂ. മനസ്സിൻ്റെ ഓരോ സ്പന്ദനത്തെയും ഒന്ന് മാറി നിന്ന് നിരീക്ഷിക്കുക, അതാണ് ആദ്യം വേണ്ടത്. രണ്ട്, എങ്ങോട്ടൊക്കെയാണ് ഈ മനസ്സ് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത്? അത് വേണ്ടതാണോ വേണ്ടാത്തതാണോ, അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്ന് നിരൂപണം ചെയ്യുക. തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് പ്രാണായാമം തുടങ്ങിയവ. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് നാമഞ്ജപം തുടങ്ങിയവ. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ തുടങ്ങിയവ. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സൂക്ഷ്മ അംശമാണ് മനസ്സിനെ ശക്തിപ്പെടുത്തുന്നത്. അപ്പൊ രജോ ഗുണപ്രധാനമായ ഭക്ഷണം അധികം കഴിച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കുക എളുപ്പമല്ല. തമോ ഗുണപ്രധാനമായ ഭക്ഷണം അധികം കഴിച്ചാൽ മനസ്സ് അങ്ങ് ലയിച്ചു പോകും. അതുകൊണ്ട് കഴിയുന്നതും സാത്വികമായ ആഹാരങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടത്. രജസ് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? കുറച്ച് രജസ് വേണം, ഒട്ടും പാടില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് രജസ് മാത്രമുള്ളത് കഴിക്കരുതെന്നാ പറഞ്ഞത്. അപ്പൊ ഭക്ഷണ ക്രമീകരണം പ്രധാനമാണ്. തൻ്റെ ഉപദേശത്തിൽ മനോനിയന്ത്രണത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മഹിമയും എന്നുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിച്ചു ഗീതയിൽ. അത് കേട്ട സമയത്ത് അർജുനന് വിഷമമുണ്ടായി. എന്താ അർജുനന്റെ വിഷമം? മനസ്സിനെ നിയന്ത്രിക്കുക എളുപ്പമല്ലല്ലോ. സംശയം ചോദിച്ചു. യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിരാം. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഹേ ഭഗവാനെ, അങ്ങ് യോഗത്തെക്കുറിച്ചൊക്കെ ഉപദേശിച്ചു. പക്ഷെ യോഗസിദ്ധി ഉണ്ടാവണമെങ്കിൽ മനസ്സ് നിയന്ത്രിക്കപ്പെടണ്ടേ? അത് വളരെ പ്രയാസമാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. കൊടുങ്കാറ്റിനെ പിടിച്ച് കെട്ടുന്നത് പോലെ പ്രയാസമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്.
എന്താ വഴി എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞ മറുപടി, അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഹേ അർജുന, ഒരു സംശയവുമില്ല, മനസ്സ് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണ്, എന്നാൽ സാധിക്കും. എന്താ വഴി? അഭ്യാസം, വൈരാഗ്യം, രണ്ട് സാധനകളെയാ പറയുന്നത്. ഒന്നാമത് പറയുന്നത് അഭ്യാസം. അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ആവർത്തിച്ച് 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 പരിശ്രമിക്കുക. ആ പരിശ്രമം വേണമെങ്കിൽ അത് വേണം എന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം, എന്നാലേ പരിശ്രമിക്കൂ. അല്ലാണ്ട് അമ്മ പറഞ്ഞോണ്ടോ അച്ഛൻ പറഞ്ഞോണ്ടോ ഗുരുനാഥൻ പറഞ്ഞോണ്ടോ ഒന്നും നമ്മൾ ചെയ്യില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നണം. മനസ്സ് നിയന്ത്രിച്ചാൽ മാത്രമേ ജീവിതത്തിൽ എല്ലാ വിജയവും നേടാൻ കഴിയൂ. നിയന്ത്രിക്കണത് കുറച്ച് പ്രയാസാ, പക്ഷേ ഈ തോന്നലുണ്ടെങ്കിൽ സാധിക്കും. അഭ്യാസം, അതാണ് പ്രധാനമായിട്ടുള്ള വഴി. വ്യക്തമാണല്ലോ? ഇത് വിസ്തരിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതിനാണ് നമ്മൾ തപസ് എന്നൊക്കെ പറയണത്. മനസ്സശ്ചേന്ദ്രിയാണാം ച ഹൈകാഗ്ര്യം പരമം തപഃ. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഏകാഗ്രപ്പെടുത്തുന്നതാണ് തപസ്. ശരി.